ഇന്നത്തെ ചെമ്പനീർ പൂ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയെ ഡോക്ടറെ കാണിച്ച് ആദിയെയും അമ്മയെയും കൂടെ മീരയുടെ വീട്ടിലോട്ടാക്കുന്നുണ്ട്. ഇനിയെങ്കിലും നേരത്തിന് മരുന്നൊക്കെ കഴിക്കണം. ആദിയുടെ കാര്യം മാത്രമേ അമ്മ നോക്കുന്നുള്ളൂ, അമ്മയുടെ കാര്യം ശ്രദ്ധിക്കണം. അത് പിന്നെ മോളെ, എനിക്ക് എല്ലാം കൊണ്ടും ടെൻഷനാണ്. എന്തിനാ അമ്മ ടെൻഷൻ അടിക്കുന്നത്? നിന്നെ ഓർത്ത്, എന്നെ ഓർത്തോ എന്നെ ഓർത്തൊന്നും അമ്മ ടെൻഷൻ അടിക്കണ്ട. അത് പിന്നെ എപ്പോൾ വേണമെങ്കിലും നിന്റെ എല്ലാ കാര്യങ്ങളും അവരറിയൂ എന്നുള്ള ടെൻഷൻ എനിക്കുമുണ്ട്. അമ്മ ഇപ്പോൾ അമ്മയുടെയും ആദിയുടെയും കാര്യം മാത്രം നോക്കിയാൽ മതി. എന്നെ ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട. ഞാൻ അമ്മയ്ക്ക് കഞ്ഞി എടുത്തു വരാം. മോളെ കല്യാണി, എനിക്ക് ആദ്യം ഓർത്താണ് ടെൻഷൻ. നീ എല്ലാ കാര്യങ്ങളും എന്നാ ഇനി വീട്ടിൽ പറയാ? എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ആദിയെ നോക്കാൻ ആരാ ഉള്ളത്? നീ എല്ലാം വീട്ടിൽ പറഞ്ഞ് ആദിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോ. സമയമാകുമ്പോൾ ഞാൻ പറയാന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞതല്ലേ, ഇപ്പം ഞാൻ എന്തായാലും പറയുന്നില്ല. പിന്നെ മോനെ ആദി, എവിടെ വെച്ചും ആൻറ്റിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നീ ഒന്നും പറയരുത് കേട്ടോ. ആൻറ്റി എന്നെ കൂടെ കൊണ്ടുപോവോ? ഞാൻ കൊണ്ടുപോവാം, ഇപ്പോഴല്ല, ഒരു ദിവസം. ഞാൻ പറഞ്ഞ പോലെ ആരോടും ആൻറ്റിയുടെ കാര്യം പറയരുത്. അന്ന് നീ ഒരു ഫംഗ്ഷന് എന്നെ വെച്ച് കണ്ടില്ലേ, ആ വീട്ടിലോട്ട് നീ പോവരുത്. അത് രേവതി ആൻറ്റിയുടെ വീടല്ലേ? ആ, അതെന്ത് ആൻറ്റിയുടെ വീടാണെങ്കിലും അവരോട് സംസാരിക്കാൻ പാടില്ല, എൻ്റെ കാര്യങ്ങൾ ആരോടും പറയുകയും ചെയ്യരുത്. പുറത്ത് വെച്ച് എന്നെ കാണുമ്പോൾ ആൻറ്റി ഇതൊന്നും വിളിക്കരുത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്കാകെ സങ്കടാവുന്നുണ്ട്. പുറത്ത് വെച്ച് കാണുമ്പോൾ ആൻറ്റി എന്ന് വിളിക്കാൻ പാടില്ലാന്നോ? നിന്റെ മോനല്ലേ അത്, നിനക്ക് അങ്ങനെ എങ്ങനെ പറയാൻ തോന്നി? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊക്കെ അവൻ്റെ അടുത്ത് പറഞ്ഞാലേ ശരിയാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാവരോടും പറയാം ഒരു ദിവസം എന്ന്. ഞാൻ ഇറങ്ങട്ടെ, പാർലറിലോട്ടാണെന്ന് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, എന്തായാലും എനിക്ക് പോണം. എന്നാ ശരിയെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷയുടെ അടുത്ത് നിന്ന് ശ്രീകാന്ത് ഫോൺ മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. വർഷയോട് സംസാരിക്കാൻ നേരത്ത് വർഷ ചോദിക്കുന്നുണ്ട്, ആരാണ്, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന്. അത് പിന്നെ വർഷേ, നീ എന്താ ഇങ്ങനെ പറയുന്നേ, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല എന്ന് പറഞ്ഞ് വർഷ പുറത്തോട്ട് പോവാണ്. അങ്ങനെ വർഷയോട് ഫോൺ ചോദിക്കുന്നുണ്ട്. ഓ, നീ ഈ ഫോൺ ചോദിക്കാനായിരിക്കും എൻ്റെ അടുത്തോട്ട് വന്നത് അല്ലേ? ഞാൻ എത്ര വട്ടം നിന്നെ ഫോൺ ചെയ്തു, നീ ഒരു വട്ടമെങ്കിലും ഫോൺ എടുത്തോ? എന്തുകൊണ്ടാ നീ എടുക്കാത്ത? തിരക്കായിരുന്നു. തിരക്ക് എനിക്കറിയാം, നീ എൻ്റെ അടുത്ത് കള്ളാ പറയുന്നതെന്ന്. നീ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ കള്ളം പറയുന്നേ? ഞാൻ എന്തായാലും നീ എന്നെ ഇട്ടിട്ട് പോയെന്ന് കരുതി വേറെ ആരുടെ കൂടെയും പോവില്ല. എനിക്ക് നീ മാത്രം മതി. ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. നിനക്ക് എന്താ പ്രശ്നം? നിനക്ക് എന്താ എൻ്റെ അടുത്ത് സംസാരിച്ചാ കുഴപ്പം? എന്തിനാ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ തിരക്കാണെന്ന്. അങ്ങനെ ശ്രീകാന്ത് ഒന്ന് ചിരിക്കുന്നുണ്ട്. ഇപ്പൊ നിനക്ക് സമാധാനായോ? എനിക്കൊരു പിണക്കോ കാര്യങ്ങളോ ഒന്നും നിന്നോടില്ല. എന്നാ നമുക്ക് പുറത്തു പോവാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ബൈക്കിൽ പോകുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലാണെങ്കിൽ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. രേവതിയാണെങ്കിൽ സച്ചിയെ കാണുമ്പോഴേക്കും സച്ചിയുടെ അടുത്തോട്ട് വരില്ലേ. ഇതിപ്പോൾ ആരുമില്ലാതെ വീട് ഒഴിഞ്ഞു കിടക്കുന്ന പോലെ നമ്മുടെ സച്ചിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. പാത്രങ്ങളൊക്കെ തുറന്നു നോക്കുന്ന സമയത്ത് പാത്രത്തിലൊന്നും ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. സച്ചിക്കാണെങ്കിൽ ആകെ സങ്കടാവുകയാണ്. രേവതി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഭക്ഷണമൊക്കെ വിളമ്പി തന്നേനെ എന്നൊക്കെ സച്ചി ഇങ്ങനെ ഓർക്കുകയാണ്.
എന്തായാലും ഞാൻ രേവതിക്കൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് രേവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. രേവതി, നീ ഭക്ഷണം കഴിച്ചോ? ആ, ഞാൻ ഭക്ഷണം കഴിച്ചു. അല്ല, ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഭക്ഷണം വല്ലതും ഇരിപ്പുണ്ടോ? അതിനെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടാ ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. ഇത് കേൾക്കുമ്പോൾ സച്ചിക്കാകെ സന്തോഷാവുന്നുണ്ട്. ആണോ, ഞാൻ വിശന്നിരിക്കുക, ഞാൻ എന്തായാലും ഇപ്പം തന്നെ വരാമെന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നതും പേഴ്സ് എടുത്ത് ഒരൊറ്റ ഓട്ടാണ്. മോളെ രേവതി എന്ന് അമ്മ വിളിച്ചിട്ടും നിൽക്കാതെ രേവതി പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇതാ ഇവിടെ വരെയുള്ളൂ കേട്ടോ. ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. ഇനി നാളത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം. അങ്ങനെ രേവതി മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. സച്ചിക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയും മീൻ വറുത്തതൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ മീനായിട്ട് വരുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അപ്പോൾ മീനൊക്കെ വാങ്ങിച്ചേന്ന്? അത് പിന്നെ സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പം ഞാൻ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മീൻകറിയും എല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ സച്ചി വിശന്ന് വലഞ്ഞ് രേവതിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ കാണുമ്പോൾ തന്നെ അമ്മയ്ക്ക് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടില്ല. കാരണം ചന്ദ്ര ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണല്ലോ ഒരുമിച്ച് നിൽക്കരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നാട്ടിലുള്ളവരെന്താ ചിന്തിക്കുക, അതുപോലെ ചന്ദ്ര അറിഞ്ഞ എന്താ ചിന്തിക്കുക എന്നൊക്കെയാവും ലക്ഷ്മി അമ്മ ചിന്തിക്കുന്നത്. അങ്ങനെ സച്ചി കയറി വരുമ്പോൾ തന്നെ സച്ചിയേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് ദേവും അതുപോലെ രേവതിയൊക്കെ വരുന്നുണ്ട്. മോനെ ഇരിക്കെന്നൊക്കെ പറഞ്ഞ് അമ്മയും ഇരുത്തുന്നൊക്കെ ഉണ്ട്. വലിയൊരു എന്താ ഭാവവ്യത്യാസങ്ങളൊന്നും അമ്മയുടെ മുഖത്തില്ല, എന്നാലൊരു ടെൻഷനുണ്ട്. അങ്ങനെ ആദ്യം തന്നെ സച്ചി പറയുന്നത് എനിക്ക് വിശന്നിട്ട് വയ്യ, ആദ്യം എനിക്ക് ചോറ് വേണമെന്നാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ആർത്തിയോടെ ഭക്ഷണം കഴിക്കുകയാണ്, വിളമ്പി കൊടുക്കുന്നു. നല്ല ആസ്വദിച്ച് രേവതിയുടെ ഭക്ഷണം കഴിക്കുകയാണ്. മീൻകറിയും മീൻ വറുത്തതും എല്ലാ സാധനങ്ങളും സച്ചിക്കായിട്ട് രേവതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഒരുപാട് സന്തോഷത്തോടെ സച്ചി അത് കഴിക്കുകയാണ്. ഇത് കാണുന്ന രേവതിക്കും ഒരുപാട് സന്തോഷം തോന്നുന്നു. രേവതി, നിന്റെ മീൻകറി ഉണ്ടല്ലോ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങ് പുകഴ്ത്തുന്നുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ദേവുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ കട്ടിലൊന്ന് വിരിച്ചിട്, സച്ചിയേട്ടൻ കുറച്ചു നേരം കിടക്കട്ടെ എന്ന്. ഇത് കേൾക്കുമ്പോൾ പിന്നെ ലക്ഷ്മി അമ്മയ്ക്ക് പറയും വേണ്ട, ടെൻഷൻ കൂടി. അങ്ങനെ സച്ചിയാണെങ്കിൽ നേരെ പോയി കിടക്കുന്നുണ്ട്. കിടന്നതിന് ശേഷം അച്ഛന് ഫോൺ ചെയ്യുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ആ മോനെ, ഞാൻ ഭക്ഷണം കഴിച്ചു, നീ കഴിച്ചില്ലേ? ഒന്നും പറയണ്ട അച്ഛാ, വീട്ടിൽ വന്നപ്പോൾ അമ്മ നല്ല ഉറക്കാ, ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല, എന്ത് കഴിക്കാനാ? അപ്പം എനിക്ക് തോന്നി രേവതിക്കൊന്ന് വിളിക്കാ എന്ന്. അങ്ങനെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം എനിക്ക് വലിയ ശീലമില്ലല്ലോ, എന്നും രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ കഴിക്കാറ്. അങ്ങനെ രേവതിക്ക് വിളിച്ചപ്പോൾ രേവതി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം നീ രേവതിയുടെ വീട്ടിലാണോ? ആ അതെ അച്ഛാ, ഇവിടെ നല്ല മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, എന്താ ടേസ്റ്റ് എന്നറിയോ? അച്ഛൻ ഇങ്ങോട്ട് വരായിരുന്നു, ഇവിടുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. ഇല്ല മോനെ, അച്ഛൻ ഭക്ഷണം കഴിച്ചു, നീ എന്തായാലും കഴിച്ചുവല്ലോ, ഇന്നിനി വീട്ടിലോട്ട് വരില്ലേ? അത് പിന്നെ അച്ഛാ ഞാൻ പറയാം, രാത്രിയാകുമ്പത്തെ ഭക്ഷണം കൂടെ കഴിച്ചിട്ട് അങ്ങോട്ട് വരാമെന്ന് കരുതുന്നുണ്ട്. ഓട്ടത്തിനായിട്ട് ആരും ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ കുറച്ചു നേരം കിടന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് കരുതുന്നു. എന്തായാലും മോനെ നീ വരുന്നില്ലെങ്കിൽ വിളിച്ച് പറയണമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. ആ ശരി അച്ഛാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. സച്ചി എന്തായാലും ഇന്ന് വീട്ടിലോട്ട് പോയില്ല കേട്ടോ. അങ്ങനെ പിന്നീട് സച്ചിയെ കാണാനായിട്ട് അയൽവാസികളൊക്കെ വരുന്നുണ്ട്. അയൽവാസികളുടെ ചെറിയ ചെറിയ കുത്തി കുത്തി സംസാരങ്ങളൊന്നും ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഓ, കാണാതിരിക്കാൻ വയ്യാത്തോണ്ടായിരിക്കും മകളുടെ അടുത്തോട്ട് ഓടി വന്നത്. ആടിമാസത്തില് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാൻ പാടില്ല എന്നുള്ളോണ്ടല്ലേ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് ഇവിടേക്കും വന്നോലോ. സച്ചി ഇപ്പൊ പോവും, അവനിവിടെ നിൽക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല എന്ന് ലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയത്തെ ഭക്ഷണവും നല്ല ആസ്വദിച്ച് നമ്മുടെ സച്ചി കഴിക്കുന്നുണ്ട്. രേവതി അതിനനുസരിച്ച് വിളമ്പി കൊടുക്കുന്നുമുണ്ട്. ആ സമയത്തും അയൽവാസികൾ വരുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? രേവതിയുടെ മീൻകറി ഉണ്ടല്ലോ, അത് സൂപ്പറാ, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഹോ, അപ്പൊ രേവതിയുടെ മീൻകറി കഴിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ അയൽവാസി ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭാഗ്യമില്ല, നിങ്ങൾക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത്, ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. സച്ചി ഭക്ഷണമെല്ലാം കഴിച്ച് കൈയെല്ലാം കഴുകി അവരോട് കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിൽ രാത്രിയാവും തോറും പേടിയാവുകയാണ്, ഇനി ഇവിടെ നിൽക്കോ എന്താ നടക്കുക ഒന്നും അറിയാത്തോണ്ട്. അങ്ങനെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ, വീട്ടിലോട്ട് പൊക്കൂടെ, നിങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചാൽ അവൻ എങ്ങനെ ഇവിടുന്ന് പോവാ എന്നൊക്കെ. അങ്ങനെ ലക്ഷ്മിയമ്മ അവരെയൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്.
രേവതിയോട്
ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, എന്താ മോളെ നീ അവനെ പറഞ്ഞു വിടാത്തത്? നിന്റെ അമ്മായിമ്മ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ പ്രശ്നമാവും. നീ എന്താ ഇങ്ങനെ? അമ്മ തന്നെ പറഞ്ഞോ, ഞാൻ പറഞ്ഞ അവനത് ഇഷ്ടാവില്ല, പിന്നെ ഞാൻ പറഞ്ഞാലാണോ ഇഷ്ടാവുക? സച്ചേട്ട ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ, അമ്മയ്ക്ക് എന്താ ഇത്ര പ്രശ്നം? ഇവിടെ നിൽക്കാൻ പറ്റില്ല മോളെ. അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അമ്മയ്ക്ക് വലിയ പ്രശ്നമാണെങ്കിൽ അമ്മ തന്നെ സച്ചിയേട്ടൻ്റെ അടുത്ത് പറ. അങ്ങനെ പിന്നെ സച്ചി അങ്ങ് ഉറപ്പിച്ച് പറയാണ്, പോകുന്നില്ല, ഞാൻ ഇന്നിവിടെ നിൽക്കുകയാണെന്നുള്ള കാര്യം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ലക്ഷ്മി അമ്മയുടെ ബോധം പോകുന്ന അവസ്ഥയിലാണ്. കാരണം ചന്ദ്ര അറിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളാണ് ലക്ഷ്മി അമ്മയ്ക്ക് ഏറ്റവും വലുതായിട്ട് തോന്നുന്നത്. കാരണം ഒരു രാത്രി ഒരു മണിക്ക് വിളിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മകളെ കൊണ്ടുപോകണം, കൊണ്ടുപോയിട്ടില്ലെങ്കിൽ മകളെ ഇവിടുന്ന് പുറത്താക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, ഒരുമിച്ച് നിൽക്കാൻ പാടില്ല എന്നുള്ള കാരണം. അങ്ങനെ വീണ്ടും സച്ചി ഇവിടെ നിൽക്കാന്നൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരാതിരിക്കുമോ? അപ്പോൾ ആ പ്രശ്നമൊക്കെ ഓർത്ത് നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.